നമസ്കാരം. പത്തനംതിട്ട Thiruvalla Kumbanad Carol സംഘം ആക്രമിക്കപ്പെട്ടത് നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു. പക്ഷേ നമ്മുടെ ഇവിടുത്തെ മുഖ്യധാര മാപ്രകളുടെയൊക്കെ അവരുടെ വാർത്താ അവതരണ ശൈലി അല്ലെങ്കിൽ രീതി നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കരോൾ സംഘം ആക്രമിക്കപ്പെട്ടു, കുട്ടികളടക്കമുള്ളവർ ആക്രമിക്കപ്പെട്ടു എന്ന കാര്യമൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ മാധ്യമം പോലും ആരാണ് പ്രതികൾ എന്നതിനെപ്പറ്റി ഒരു സൂചന പോലും തരുന്നില്ല. ആർക്കും പേരില്ല. എട്ടോളം പത്തോളം ആളുകൾ ആ സംഘത്തിലുണ്ടായിരുന്നെന്നും ചിലരൊക്കെ ഭ്രാന്ത് പിടിച്ച പോലെ ഓടി വന്നിട്ടാണ് ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് അവർ ഈ വാർത്ത ഫലിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരാൾക്ക് പോലും പേരില്ല. അപ്പോൾ മനുഷ്യരായിട്ട് പറഞ്ഞവരൊക്കെ പേര് കാണും, അതാണ് നമുക്കറിയാവുന്ന പേര് കാണും, വീടൊക്കെ കാണും, അവർക്ക് അഡ്രസ്സും മറ്റുമൊക്കെ കാണും. പക്ഷേ ഇവരുടെ ആരുടെയും ഒരു പേര് ഒരൊറ്റ മാധ്യമങ്ങളും പോലും പറയുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വല്ല അന്യഗ്രഹ ജീവികളുമായിരിക്കും ഈ ആക്രമിച്ചത്, അല്ലെങ്കിൽ ചൊവ്വ ഗ്രഹത്തിൽ നിന്നൊക്കെ വന്നവരായിരിക്കണം എന്നാണ് തോന്നുന്നത്. അല്ലാത്തതാണെങ്കിൽ ഇത്രയൊക്കെ സംഭവം ഉണ്ടായി, ഇത്രയേറെ മാധ്യമങ്ങൾ പറയുകയും ചെയ്ത ഒരു സംഭവത്തിൽ എന്തുകൊണ്ട് ഇവർക്ക് പേര് പറയാൻ ഇത്ര ബുദ്ധിമുട്ട്? മറിച്ച് പ്രതിസ്ഥാനത്ത് മറ്റ് ചിലരാണെങ്കിൽ, ഉദാഹരണത്തിന് ഏതെങ്കിലും ഹൈന്ദവ നാമധാരിയോ ക്രിസ്ത്യൻ നാമധാരിയൊക്കെ ആണെങ്കിൽ ഇവർക്ക് ഈ പേര് പറയുന്നതിനകത്ത് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പ്രത്യേക കൂട്ടരാണെങ്കിൽ മാത്രം ഇവർക്ക് പേര് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവരെ അങ്ങ് അന്യഗ്രഹ ജീവിയാക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് പ്രതികളുടെ പേര് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ പോലും മടിക്കുന്നത് അല്ലെങ്കിൽ പേടിക്കുന്നത് എന്നൊരു ശരിക്കും പറഞ്ഞാൽ കുറേ നാളായിട്ട് ഇവിടെ മലയാളികൾ ഒരു കൂട്ടർക്കുള്ളൊരു സംശയമാണ്. എല്ലാവർക്കും ആ സംശയമൊന്നുമില്ല, പലർക്കും കാര്യം അറിയാമെങ്കിലും ചിലരുടെ ഒന്നും പേര് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില കൂട്ടരുണ്ട്, നമുക്കറിയാം. ഇവിടെ നോക്കുക, ഇതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് ഒരു സർക്കാർ സ്കൂളിൽ നടന്നു എന്ന് പറയപ്പെടുന്ന അവിടുത്തെ ക്രിസ്മസ് ആഘോഷം നടക്കുന്നു. ആ സമയത്ത് 3 VHPക്കാർ അവിടെ ചെല്ലുന്നു, അവരത് തടയാൻ ശ്രമിക്കുന്നു, പിന്നെ കേസാവുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു. അവർക്ക് 3 പേർക്കും വ്യക്തമായി പേരുണ്ടായിരുന്നു, അഡ്രസ്സ് ഉണ്ടായിരുന്നു, വീട് ഉണ്ടായിരുന്നു, അവരുടെ സംഘടനകളുടെ പേര് പകരം ആ സംഘടന, അതിൻ്റെ മാതൃസംഘടന, അതിനോട് ചേർന്ന് നിൽക്കുന്ന സംഘടന, ഇതിനെല്ലാം വെച്ച് ഏതാണ്ട് 24 മണിക്കൂറിന് മുകളിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തു. ആ കേസിൽ കൃത്യമായും പേരുണ്ടായിരുന്നു. പക്ഷേ ഈ കേസിൽ, ഈ പത്തനംതിട്ട Thiruvalla Kumbanad നടന്ന കേസിൽ മാത്രം ഒരൊറ്റ പ്രതിയുടെ പോലും പേര്, അല്ലെങ്കിൽ ആ ഒരു സംഘത്തിൽ നേതാവായിട്ട് അല്ലെങ്കിൽ മുൻപെങ്കിലും ഇതേ സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളൊക്കെ ആയിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരാളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പേര് സാധാരണ കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ നമുക്കറിയാം, ഒരു സ്ഥലത്ത് ആക്രമണം നടത്തിയ ഇന്ന ആളും അയാളുടെ സംഘമാണ് ആ ആക്രമണം നടത്തിയത് എന്ന തരത്തിലായിരിക്കും മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. ഇവിടെ ഒരാളുടെ പേര് പോലും ഏതൊക്കെ മാധ്യമങ്ങൾ നിങ്ങൾ എടുത്തു നോക്കിയാലും ഒരാളുടെ പേര് പോലും അവർ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി ഒരുപക്ഷെ ഇവരുടെ പേര് വരുമായിരിക്കും പുറത്തേക്ക് ഒന്നോ രണ്ടോ ദിവസം കഴിയും. കാരണം അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ഏതെങ്കിലും യൂട്യൂബ് ചാനലുകാരോ സോഷ്യൽ മീഡിയ ചാനലുകാരോ ഒക്കെ പോയി അന്വേഷിച്ച് അവർ ആ പേര് കൊടുത്തതിന് ശേഷം പതുക്കെ ആളുകൾ അറിഞ്ഞു വരുമ്പോൾ ഗത്യന്തരമില്ലാതെ നമ്മുടെ മാധ്യമങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള പേര് കൊടുക്കേണ്ടി വരും. ചിലതൊക്കെ വിചാരിക്കും, ഒരു വർഷം മുമ്പ് കാസർഗോഡ് അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ അവിടെ പുൽക്കൂട് വെച്ചിരുന്നു. അപ്പോൾ ഒരു ജിഹാദി വന്ന പുൽക്കൂട് വലിച്ച് ദൂരെ കളയുന്നുണ്ട്. അവൻ്റെ പേര് മുസ്തഫ എന്നായിരുന്നു. അപ്പോൾ ആ കേസിൽ പേര് പറയാൻ മാധ്യമങ്ങൾക്ക് മടിയില്ലായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ചിലർ കാണും. ആ കേസ് വ്യത്യാസമുണ്ട്. എന്നാണെന്നറിയോ, ഈ മുസ്തഫ എന്ന് പറഞ്ഞവൻ ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്ന് ഈ പുൽക്കൂടൊക്കെ നശിപ്പിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ നിന്ന് ഒരാൾ അത് മൊബൈലിൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം അയാൾ അവനോട് പേര് ചോദിക്കുമ്പോൾ അവൻ പേര് പറയുന്നു.
ഫോൺ നമ്പർ ചോദിക്കുമ്പോൾ ഫോൺ നമ്പർ പറയുന്നു. അങ്ങനെ ആ വീഡിയോയിൽ തന്നെ അവൻ്റെ പേരുണ്ട്, ഫോൺ നമ്പറുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് അത് ഒളിച്ചു വെക്കാൻ പറ്റിയില്ല. കാരണം അവൻ തന്നെ അവൻ്റെ പേര് പറയുന്നുണ്ട്, ഫോൺ നമ്പരും പറയുന്നുണ്ട്. അത് വീഡിയോ ആയിട്ട് വൈറലാവുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ കേസിൽ പേര് പറഞ്ഞത്. അല്ലെങ്കിൽ ആ മുസ്തഫ എന്ന് പറഞ്ഞവനും അന്യഗ്രഹ ജീവിയായി മാറിയേനെ. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഈ കുമ്പനാട് ഈ കരോൾ സംഘത്തിനെ ആക്രമിച്ചവർ എന്തായാലും ഭൂമിയിലുള്ള മനുഷ്യരല്ല, അവരേതോ അന്യഗ്രഹ ചൊവ്വാഗ്രഹത്തിൽ നിന്ന് വന്ന പ്രത്യേക കൂട്ടരാണ് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ പേരൊന്നും പുറത്തുവിടാത്തത്.